ചേട്ടാ, ചില കർഷകരെ ഈ പാൽ ഉൽപ്പാദനം കൂടെ നോക്കാറുണ്ട്.
ഉണ്ട്.
ഉണ്ട്. അങ്ങനെ ഉള്ളപ്പോഴും നമ്മൾ ഏത് ഇനമാണ് അവർ കർഷകർക്ക് നേരിടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് പല തരത്തിലുള്ള രോഗങ്ങൾ വരാം.
പാല് വരും.
അപ്പോൾ അത് എന്തൊക്കെയാണ്, അതിനെന്താണ് അതിന് പ്രതിരോധ മാർഗങ്ങൾ?
ഇത് അതെ, ഇതിലിപ്പോൾ വീട്ടിൻ്റെ പുറകുവശത്ത് രണ്ടാടും അതിൻ്റെ കുട്ടിയും വാങ്ങിച്ചിട്ടാൽ തന്നെ ഒരാൾക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മേഖലയാണ് ആട്.
ആട് വളർത്തൽ.
നമ്മുടെ ബോർഡ് കണ്ടല്ലോ, ആട് ജീവനുള്ള സ്വർണമാണ്.
JC's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ ആട് വളർത്തൽ കേന്ദ്രമായ കൊല്ലം പാരിപ്പള്ളിയിലുള്ള ഏതൻ ഗോട്ട് ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആട് വളർത്തലിൻ്റെ ഉസ്താദായ ഇലാമുദ്ദീൻ ചേട്ടനിൽ നിന്നും ലാഭകരമായി എങ്ങനെ ആടിനെ വളർത്താം എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, എത്ര നാളായി ആട് വളർത്തൽ തുടങ്ങിയിട്ട്?
ഞാൻ ഏതാണ്ട് 18 വർഷത്തോളമായി.
18 വർഷം.
നമ്മൾ ഗൾഫിൽ പ്രവാസിയായിരുന്നു.
ആ
അപ്പോൾ ഗൾഫിൽ പോയി പിന്നെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ സൂപ്പർ മാർക്കറ്റായിരുന്നു.
ആ
അപ്പോൾ സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ മരുഭൂമിയുടെ അകങ്ങളിലാണ് ഈ ആളുകൾ ഈ ആടുകൾ വളർത്തുന്നത്.
ഓ
അതായത് അന്ന് ബതുക്കൾ എന്നാണ് അവരെ പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ ഇവർ വരുന്ന സമയത്ത് പിന്നെ ആട്ടിൻ്റെ ബാക്ക് വശത്ത് നല്ല ആടുകൾ ശരിക്കണം.
ആ ആ ആ
അതുപോലെ ഇവർ ചിലവാക്കുമ്പോൾ തന്നെ ആടുകൾ നല്ല രീതിയിലാണ് അവർ ചിലവാക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാണുന്ന ഒരു രീതിയുണ്ടല്ലോ.
ആ ആ
അതുപോലെ അവരുടെ ഒരു ജീവിത രീതിയെല്ലാം അവരുടെ വിനയം ഇതെല്ലാം കാണുമ്പം അത് നമ്മുടെ ജീവിതത്തിൽ കുറേ ഇത് വരും.
ആ ഒരു ഭാഗമാകും
പോയിട്ട് ഇതൊരു നല്ല ഒരു ജോലിയാണ് എന്ന് മനസ്സിലായി.
എന്ന് മനസ്സിലായി
പോയിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാനാണ് ആദ്യമായിട്ട് നമ്മൾ ശ്രമിച്ചത്.
ശ്രമിച്ചത്. ആ
അത് ആട് കച്ചവടവും അതിനേക്കാൾ ഉപരി ഇതൊരു വളർത്തലും അതിനോടൊപ്പം ഒരു ഭയങ്കര ഒരു ഇഷ്ടമായിട്ട് മാറി.
ആ
പിന്നെ ഈ നമ്മളീ പറയുമ്പോൾ തന്നെ വീഡിയോകളിൽ നമ്മൾ ഈ വീഡിയോ ഒന്നും മുഴുവനും ആളുകൾ കാണാൻ വേണ്ടി നിൽക്കൂല.
ആ
കാണാൻ മുമ്പ് തന്നെ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നവരായിരിക്കും കൂടുതലും ഉള്ളത്. അത് നഷ്ടമാണ്. ഇപ്പം നമ്മൾ ആടുകൾക്ക് വേണ്ടി ഇത്രയും വർഷം നമ്മൾ വിനിയോഗിച്ചു.
ആ
അതിനു മുമ്പ് ഇത് തുടങ്ങാൻ തന്നെ കുറേ വർഷങ്ങൾ നമ്മൾ ഇതിന് പരിശ്രമിച്ചു. ഇതൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ യൂട്യൂബിലും വാട്സപ്പിലെല്ലാം കുറേ പേര് കണ്ടിട്ട് ഈ കാർഷിക മേഖലയെ ബാക്കോട്ടടിക്കാൻ വേണ്ടിയാണ് കൂടുതലുള്ള ആളുകൾ നഷ്ടമാണ് നഷ്ടമാണ് എന്ന് പറയുക.
ആ നഷ്ടമാണ്.
ഇത് നഷ്ടമാണ് എന്നുള്ളത് തീർച്ചയായും നഷ്ടം വരും. അത് പഠിക്കുന്നത് വരെയും, ഒരാൾ പഠിച്ച് ഡോക്ടറാകുന്നത് വരെയും അദ്ദേഹത്തിൻ്റെ ജീവിതം നോക്കുമ്പോൾ നഷ്ടം തന്നെയാണ്.
അതെ അതെ
കാരണം പഠനം അദ്ദേഹത്തിൻ്റെയാണ്, അതിനുശേഷം മാത്രമേ ജോലി കിട്ടുകയുള്ളൂ, വരുമാനം വരുള്ളൂ.
അതെ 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 അതെ.
അതുപോലെ കാർഷിക മേഖലയിൽ പഠനമുണ്ട്. ഈ പഠനം കഴിഞ്ഞാൽ മാത്രമേ ലാഭകരമായിട്ട് മാറുള്ളൂ.
ചേട്ടാ, ഒന്ന് പറഞ്ഞോട്ടെ, ഞാനിവിടെ വരാനും ഒരുപാട് പഠനം നടത്തിയിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് ആട് ഫാമിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നത്.
വീഡിയോ ചെയ്യുന്നത്
ഒരുപാട് പഠനം നടത്തിയിട്ടാണ് ഏറ്റവും സക്സസ് ആയ ഒരു ആട് വളർത്തൽ കർഷകനെ തേടിയാണ് ഞാനിവിടെ വന്നത്.
അതെ
അപ്പം നമ്മുടെ ആട് വളർത്തുന്ന കർഷകർക്ക് വേണ്ടി മാക്സിമം കാര്യങ്ങൾ ഒന്ന് പറ.
ഒന്ന്, നമ്മളെ ഈ ആട് എന്ന് പറയുന്നത് ജീവിയാണ് എന്ന് കാണുക. ഒരാടിനെ കൊണ്ടുവന്ന് നമ്മൾ പുറകിട്ടാൽ അതൊന്നും ഒരിക്കലും വരുമാനമായിട്ട് വരൂല.
ആ,
നമ്മൾ വിയർത്താൽ മാത്രമേ വിയർപ്പിൻ്റെ ഫലമായി നമുക്ക് വരുമാനം കിട്ടുള്ളൂ.
വരുമാനം.
ഇന്ന് ആട് കൃഷി, ടീച്ചർ ഏറ്റവും കൂടുതൽ ആട് കൃഷിയാണ് അല്ലേ പ്രമോ?
അതെ,
ഇന്ന് ഏറ്റവും കൂടുതൽ കൃഷിയിൽ ലാഭം കിട്ടുന്ന ഒരു മേഖല ആടാണ്.
ആടാ
കാരണം ഇന്ന് നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ 1100 രൂപ വിൽപ്പനയാണ് മാംസം ഒരു കിലോ.
ഒരു കിലോ
ഇപ്പോൾ അടുത്ത 19-ാം തീയതി ദീപാവലി വരുന്നു. ഇത് 2025 നമ്മളെ വീഡിയോ.
ആണല്ലേ?
അപ്പോഴേക്കും നമ്മൾ പറയുന്ന 1100ആണ്. നിങ്ങളിത് 2007 കാണുന്നുവെങ്കിൽ നമ്മുടെ മട്ടൻ്റെ വില ഒരു 1400 ആയിരിക്കും.
ആ ആ അതെ
ഇതിപ്പോൾ നമ്മൾ 2 വർഷത്തിന് ശേഷമാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഇവിടെ ആളുകൾ വളർത്തുന്നില്ല. കാരണം ആളുകളെ നിരുത്സാഹപ്പെടുത്തുകയാണ്.
അതെ അതെ അതെ.
നമ്മൾ കൃഷിയെ കുറച്ച് പ്രൊമോഷൻ ചെയ്ത് നമ്മൾ കൊണ്ടുവരുമ്പോൾ ആളുകൾ ഇവ ആട് കർഷകനാണ്, ഇവ ആട് കച്ചവടക്കാരനാണ് എന്ന് പറയും.
ആ ആ ആ
ഇല്ല, യഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഉൽപ്പാദിപ്പിക്കുന്ന ആട് തന്നെയാണ്, നമ്മൾ സ്നേഹം തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ഒരു മാനസിക പരിഗണന ഉണ്ടല്ലോ.
അതെ അതെ
അതായത് ഇതൊരു 10 കിലോ ഒരു ഇറച്ചി വന്നാൽ അത് 100 പേരുടെ ആഹാരമാണ്, അവരുടെ ശരീരത്തിന് വേണ്ടിയുള്ള എല്ലാ.
അതെ അതെ.
അങ്ങനെ നമ്മുടെ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ ആടുകളെ വളർത്തുന്നത്. തീർച്ചയായും ആട് വളർത്തലിലേക്ക് ഇറങ്ങുന്ന ആളുകൾ ലാഭകരമായി, അതായത് ഒരു ഗ്രാം അവർ ഒരു ഗ്രാമാണ് അവർ ചെയ്യുന്നതെങ്കിൽ അവർക്ക് 1 രൂപ 10 പൈസയാണ്.
ആ ആ
100 ഗ്രാം ആകുമ്പോഴേക്കും അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 110 രൂപയാണ്.
രൂപ. ആ,
ഒരു കിലോ എന്ന് പറയുമ്പോൾ 1100ആണ്.
100 രൂപ.
ഈ 100 ഗ്രാം ഒരു ദിവസം ആൾക്ക് നിസ്സാരം പോലെ സമ്പാദിക്കാം.
അതെ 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 അതെ.
10 ആടാകുമ്പോൾ എത്രയായി? 1100 രൂപ സമ്പാദിക്കാം. വീട്ടിൻ്റെ പുറകുവശത്ത് 2 ആടും അതിൻ്റെ കുട്ടിയും വാങ്ങിച്ചിട്ടാൽ തന്നെ ഒരാൾക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മേഖലയാണ് ആട്.
ആട് വളർത്തൽ.
നമ്മുടെ ബോർഡ് കണ്ടല്ലോ, ആട് ജീവനുള്ള സ്വർണമാണ്.
അതെ അതെ അതെ
ഇപ്പോൾ 1 ഗ്രാം എടുത്ത് വെച്ചാൽ നമുക്ക് കിട്ടും, 10 ഗ്രാം എടുത്ത് വെച്ചാൽ 11 രൂപയാണ് വില.
അതെ അതെ അതെ.
10 ഗ്രാം എന്ന് പറയുമ്പോൾ ചിലർ ഈ മീറ്റെല്ലാം തൂക്കുന്ന സമയത്ത് ഒരു 30 ഗ്രാമെല്ലാം കൂടി അത് ആട് വെട്ടുന്നവരെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ എന്ത് 30 ഗ്രാം, അതെത്രയാണ്? 33 രൂപ വിലയാണ്.
Okay okay.
ആട് ഒരു സ്വർണം തന്നെയാണ്.
സ്വർണ്ണം നല്ല.
അപ്പോൾ നല്ല നമ്മൾ എത്രത്തോളം അതിനെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ വീട്ടിൻ്റെ പുറകു വശത്തിൽ തന്നെ നമുക്ക് ഒരു 2 വർഷത്തിൽ ഒരാടും 2 കുട്ടിയിട്ട ഇന്നത്തെ വിലയ്ക്ക് ഒരു 1 ലക്ഷം രൂപയ്ക്ക് മേലേക്ക് സമ്പാദിക്കാം
ഓക്കെ ചേട്ടാ. അപ്പോൾ എനിക്ക് ചേട്ടൻ ഇത്രയും 18 വർഷത്തെ പരിചയമുണ്ട്. അപ്പോഴേ ഈ കർഷകർക്ക് നേരിടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് പല തരത്തിലുള്ള രോഗങ്ങൾ വരാറുണ്ട്.
വരും.
അപ്പോൾ അത് എന്തൊക്കെയാണ്, അതിനെന്താണ് അതിന് പ്രതിരോധ മാർഗങ്ങൾ
ഇത് അതെ, ഇതിലിപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ആടിന് അസുഖങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം എടുക്കുന്ന സമയത്താണ് അസുഖങ്ങൾ വരുന്നത്.
വരുന്നത്?
രണ്ടാമത് വരുന്നത് ഓണമോ ആഘോഷമോ വരുമ്പോഴാണ് അസുഖം വരുന്നത്.
ആ ഹാ ഹാ
കാരണം ഒന്ന് നമ്മുടെ ക്ലൈമറ്റ് എല്ലാം വരുന്നത് ഈ ഭക്ഷണത്തിലാണ് വരുന്നത്.
ഭക്ഷണത്തിൽ. ആ
പ്രധാന ആടുകൾക്ക് പ്രശ്നം ഭക്ഷണമാണ്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴാണ് ആടിന് അസുഖങ്ങൾ വരുന്നത്.
ആ
ഭക്ഷണം കൂടുതൽ കഴിക്കുമ്പോഴാണ് വയറ്റുപെരുക്കം വരുന്നത്.
ആ ആ
ഭക്ഷണം ഇപ്പോൾ വീട് ഒരാൾ നമ്മൾ ആടെടുത്തുകൊണ്ട് വരികയാണ്, അവിടെ കൊടുത്തിരിക്കുന്ന ഭക്ഷണം ആയിരിക്കില്ല നമ്മൾ ആഹാരം കൊടുക്കുന്നത്.
ആ
അങ്ങനെ കൊടുക്കുന്ന ചേഞ്ച് ചെയ്യുമ്പോൾ ഈ ആടുകൾ ആഹാരം കഴിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും ന്യൂമോണിയ വരും, അസുഖം വരും. പിന്നെ നമ്മൾ കൂടുതൽ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ ആടുകൾ കിട്ടാനില്ല.
ആ
ഇപ്പോൾ നമ്മൾ രാജസ്ഥാനെന്നും ഉത്തർപ്രദേശിൽ നിന്നും ആണ് നമ്മൾ ആടുകളെ പഞ്ചാബിൽ നിന്നാണ് ആടുകളെ കൊണ്ടുവരുന്നത്. ഇതൊരു 3000 കിലോമീറ്റർ നടന്ന് കയറി ഇവിടെ വരുന്ന സമയത്ത് ക്ലൈമറ്റ് വ്യത്യാസം വരുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്.
ആ
അത് ചിലത് ലെൻസുമായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും.
ആ ലങ്സ്. ആ
അത് ചില നമ്മൾ ആഹാരവുമായി ബന്ധപ്പെട്ട് ചില ഇത് പിന്നെ 200 കിലോമീറ്റർ വരെയെല്ലാം ഒരു ആഴ്ച സഞ്ചരിക്കുന്ന ആടുകളാണ്.
ആ ആ അവിടെ നിന്ന് വരുമ്പോൾ ആ സഞ്ചരി.
അതല്ലാതെ തന്നെ അവിടെ നടക്കുന്ന ഒരു ഏറെ ശരാശരി 20 കിലോമീറ്ററെങ്കിലും ഒരു ദിവസം ഈ ആട് മേയുന്ന ആടുകൾ നമ്മൾ വീട്ടിലേക്ക് മാറ്റി കെട്ടിയിടുമ്പോൾ ഇതിൻ്റെ വ്യായാമത്തിന് കുറവ് വരും.
ആ ആ വാണ്ടറിങ് ആണ്. ആ ആ മനസ്സിലായി. ആ അവിടെ ജീവിത ശൈലി തന്നെ മാറി.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന ആടാണ്.
ആ
100-200 300 ആടൊപ്പം ആട് വഴിക്കണം. നമ്മൾ നേരെ കയറിട്ട് നമ്മളെ ഷെഡിലേക്ക് ആക്കുമ്പോൾ അവർ മാനസികമായി എന്താവും, ഡൗൺ ആവും.
ആ ഡൗണാ.
അങ്ങനെ പിന്നെ ആഹാരം കഴിക്കാതാവും, അതിനെ അസുഖമാവും. ഇത് ഒരു കർഷകർ നേരിടുന്ന ഒരു പ്രശ്നം ഇതാണ്. ഇതൊക്കെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ പരിഹരിച്ചാൽ ഒരു വിഷയം വരുന്നതല്ല.
വരുന്നില്ല.
ആടിന് അസുഖമെന്ന് പറയുമ്പോൾ PPR 2019 ആട് വസന്ത എന്ന് പറയുന്നത് നമ്മൾ രോഗം അതാ 2017-19 ശേഷം കേരളത്തിൽ ഇതുവരെയും ആ റിസൾട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ആ രോഗം രോഗം ആ രോഗങ്ങളായിട്ട്.
പിന്നെ വരുന്നത് ന്യൂമോണിയാണ്.
ആ
പിന്നെ ടെറ്റനസ് നമ്മൾ ആ ഇഞ്ചക്ഷൻ എടുക്കുക, TT എടുക്കാത്ത വരുന്ന പ്രശ്നങ്ങളാണ്. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളല്ല.
നമ്മളിപ്പം ഫുഡ് എന്തൊക്കെയാണ് ചേട്ടൻ കൊടുക്കുന്നത്?
ഓരോ ആടുകൾക്കും ഓരോ രീതിയിലുള്ള ഫുഡാണ്. ഇപ്പോൾ നമ്മൾ രാജസ്ഥാനിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുന്ന അവിടെ തന്നെ കിട്ടുന്ന ഈ ലൂങ്ക് എന്ന് പറയുന്ന ഒരു ഇലയാണത്.
ആ ആ ആ ഇല.
ഇത് അവിടെ സുലഭമായിട്ട് കിട്ടുന്നതാണ്.
ആ ആ
അത് കഴിക്കുന്ന ഇപ്പോൾ നമ്മൾ പ്ലാവിലയാണ് കഴിക്കുന്നത്.
ആ ഇത് നമ്മൾ അവിടുന്ന് ആടിനെ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ഭക്ഷണം
ഇതിലേക്ക് അത് കഴിക്കും, കൊണ്ടുവരും. കാരണം ഒരു ദിവസം ഇത് കൊടുക്കണം, രണ്ടാമത്തെ ദിവസം പ്ലാവിലയിലേക്കാകും, മൂന്നാമത്തെ ദിവസം നമുക്ക് പരുത്തി പുണ്ണാക്കോ തേങ്ങ പുണ്ണാക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ആട് കൊടുക്കാം.
ആ ആ ക്രമമായി മാറ്റിക്കൊണ്ടുവരും.
ക്രമമായിട്ട് മാറ്റി ആടുകൾക്ക് എന്ത് ചെയ്യാം. അതുപോലെ തന്നെ അതിനോടൊപ്പം കഴിക്കാൻ വേണ്ടിയുള്ള നമ്മൾ ഫീഡ് സപ്ലിമെൻ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ആടുകൾക്ക് നല്ലതാണ്.
നല്ലതായിട്ട്. ചേട്ടാ, ചില കർഷകരെ ഈ പാൽ ഉൽപാദനം കൂടെ നോക്കാറുണ്ട് ഉണ്ട്.
ഉണ്ട്.
അങ്ങനെ ഉള്ളപ്പോഴും നമ്മൾ ഏത് ഇനമാണ് അവർ സെലക്ട് ചെയ്യുന്നത്?
പാല് ഇന്ന് ഒരു ലിറ്ററിന് 120 രൂപ ഉണ്ട് ടീച്ചറെ.
ആ ആടിൻ പാൽ.
ആടിന് ഒരു ലിറ്ററിന് 120 രൂപ വരെയെല്ലാം വില ഉണ്ട്.
ആ
നല്ല ഔഷധ ഗുണം. അമ്മയുടെ പാല് കഴിഞ്ഞാൽ ഏറ്റവും കണ്ടന്റ് കൂടിയ ആട് ആട്ടിൻ്റെ പാലാണ്.
ഉള്ള ആട്ടിൻ്റെ പാൽ.
നമ്മുടെ ഗാന്ധിജിയുടെ ഇതുപോലും ഇത് കുറേ ഇതുണ്ട് നല്ല പാലുകളെക്കുറിച്ച്.
ആ
അപ്പോൾ നമുക്ക് ആട്ടിൻ്റെ പാൽ ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ അത് കർഷകൻ്റെ കഴിവാണ്.
ആന്നല്ലേ. ആ ആ
ഇപ്പോൾ നമ്മളൊരു 3 ലിറ്റർ 4 ലിറ്റർ പാലുള്ള ഒരു ആടിനെ കൊണ്ടുപോയി, ആട് കറവ അറിഞ്ഞുകൂടാത്ത ഒരാളിനെ അതിന് അകിട് വീക്കം വന്ന് പോകും.
ഓ അങ്ങനെ.
അതിന് കറക്റ്റ് സമയത്ത് എന്ത് ഭക്ഷണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അകിട് വീക്കം വന്നു പോകും.
ആ ആ
അപ്പോൾ അത് പാല് പരിപാലനം എന്ന് പറയുന്നത് അത് പ്രത്യേകം ഒരു കഴിവ് തന്നെയാണ്.
കഴിവ്. ആ ആ
അത് ആട് കർഷകരുടെ കയ്യിരിക്കുന്നുണ്ട്. ഈ പാല് ഉള്ള ആടുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശരിക്കും കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
മനസ്സിലായി. ആ
മൃദുലമായ അകിടുകൾ എല്ലാം ആടുകൾ പോകുന്ന സ്ഥലത്ത് നമ്മൾ പിടിച്ച് പാലുകൾ കറന്ന് നോക്കണം, അത് വ്യത്യാസമുണ്ടോ എന്ന് നോക്കണം. അതെല്ലാം വന്നു കഴിഞ്ഞാൽ ആടിന് കൃത്യമായ ഭക്ഷണം കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആടെന്ത് ചെയ്യും, പാൽ ഉൽപ്പാദനം കൂടും.
പാലുൽപാദനം.
ഇപ്പം നമ്മളെ നിന്നിപ്പോൾ ഒരു 1.5-2 ലിറ്റർ പാല് വന്നാൽ പാലെടുത്തുകൊണ്ട് പോകുന്ന ഒരാട് അവരെ കഴിയുമ്പോൾ കിട്ടൂല. അപ്പോൾ നമ്മുടേതല്ല, ആര് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാലും ഫസ്റ്റ് ടൈം ഉണ്ടാവില്ല.
ആ ആ പക്ഷെ അത് നല്ലതുപോലെ പരിചരിക്കണം.
പരിചരിച്ച് വരുമ്പോൾ ഈ ആടിൻ്റെ പാല് വീണ്ടും റിയാവും. അടുത്ത പ്രസവത്തിലേക്ക് വീണ്ടും ആടിൻ്റെ പാല് വരും. നമുക്ക് ഈ പാല് വേണമെന്ന് കൊണ്ടുപോകുന്നവർ ഫസ്റ്റ് ടൈം പാല് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, പിന്നീട് ആട് പാല് വന്നോളും.
അതുപോലെ ഏട്ടാ, ഈ ഓരോ പ്രസവത്തിലും കുഞ്ഞുങ്ങളുടെ എണ്ണം ഏത് ഇനത്തിനാണ് കൂടുതൽ കുഞ്ഞുങ്ങളുടെ എണ്ണം?
ഏറ്റവും എല്ലാ ബ്രീഡുകളിലും കുഞ്ഞുങ്ങൾ ഉൽപ്പം മലബാരി ആട് നമ്മൾ പറയും കേരളത്തിൽ 3 കുട്ടികളിടും.
ആ
മലബാരി ആടുകളിലും ഒരു കുട്ടിയിടുന്ന ആടുകളുമുണ്ട്.
ഉണ്ട്.
നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തള്ളയെ നോക്കി വേണം സെലക്ട് ചെയ്യാൻ.
ആ
3 ഇടുന്ന ആട് ഇപ്പോൾ സിരോഹിയിലുണ്ടാവും, ജമുനാപേരി 70% ആടുകളും ഒറ്റ കുട്ടിയാണ്, 30% ആടുകൾ 3ഉം 2ഉം പ്രസവിക്കുന്നതുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
അത് മലബാരിയിൽ 70% എന്താണ് 3 പ്രസവിക്കുന്ന ആടാണ്, ബാക്കി 30% അങ്ങനെയുണ്ട്.
3 കുട്ടികൾ. ആ ആ
അപ്പം നമ്മൾ അതിൻ്റെ തള്ളയെ നോക്കി വേണം കുട്ടിയെ സെലക്ട് ചെയ്യാൻ.
ആ
അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതുപോലെ നമ്മൾ കർഷകർ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടത് 3 കുട്ടിയിടുന്ന പെണ്ണാടിൻ്റെ കുട്ടികളെ ഒരു കാരണവശാലും ഒരു കോടി നമ്മൾ കൃഷി നിർത്തുന്ന സമയത്തൊന്നും ഒഴിവാക്കുക എന്നല്ലാതെ ഒഴിവാക്കാൻ പാടില്ല.
ആ ആ ഒഴിവാക്കരുത്. ആ
അത് നമ്മുടെ നല്ല വിത്തിനെ മോശപ്പെടുത്തുന്ന രീതിയാണ്.
മനസ്സിലായി മനസ്സിലായി. ആ
ആ നല്ല വിത്തിനെ എപ്പോഴും നമ്മൾ കെയറുകൊണ്ടിരിക്കണം.
കീപ്പ് ചെയ്യണം. അത് ഒരു പ്രസവത്തിൽ തന്നെ 3 കുഞ്ഞുങ്ങളല്ലേ?
3 കുട്ടിയിടുന്നതിൻ്റെ ആ കുട്ടികളെ തന്നെ നമ്മൾ ഇത് ചെയ്താൽ അല്ലാതെ പരമ്പര നമുക്ക് കൂടിക്കൊണ്ടേയിരിക്കും.
അതേ കൂടിക്കൊണ്ട് അതിന് കൊടുക്കരുത്.
പിന്നെ ചില ആളുകൾ മണ്ടത്തരം കാണിക്കാറുണ്ട്, ഈ നമ്മുടെ കൈകളിൽ സെറ്റായ ആടുകളെ പിടിച്ച് കൊടുക്കൽ.
ആ ആ ആ
അത് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. പ്രസവിച്ചു കൊണ്ടേയിരിക്കുന്ന ആടിന് ആരോഗ്യം എത്ര ഉണ്ടോ അതുവരെ അതിനെ പ്രസവിപ്പിക്കാൻ വേണ്ടി നോക്കുക, കൊടുത്തൊഴിവാക്കരുത് ഇന്നത്തെ വിലയ്ക്ക്.
ആ അതെ.
അതുപോലെ വേറെ ആടുകളെടുത്ത് സെറ്റ് ചെയ്ത് വരാനും ക്ലൈമറ്റിൻ്റെയും കാലാവസ്ഥയും ഭയങ്കര മോശം ഇന്നിപ്പം.
ആ സമയമെടുക്കും. ആ അതെ അതെ.
നമ്മൾ ഇപ്പോൾ എപ്പം മഴ പെയ്യും എന്നൊന്ന് പറയാം.
ആ അതെ.
ഇപ്പോൾ വെയിലായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു കർഷകൻ വന്ന് ഇവിടെ നിന്ന് ആടെടുത്തുകൊണ്ട് പോയി, വൈകിട്ടായിരിക്കും മഴ പെയ്യുന്നത്.
ആ ആ ചേഞ്ചായി.
അപ്പോഴേക്കും ഇത് വീണ്ടും ക്ലൈമറ്റ് യോജിച്ച് വരാൻ പാടാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ പരമാവധി നല്ല ആടുകളെ ഒഴിവാക്കാതിരിക്കുക.
അതെ, നമ്മുടെ കൈവശമുള്ള നല്ല ആടുകളെ തന്നെ.
ആടുകളെ ഒരു അതിന് പാലുൽപാദനത്തിന് എപ്പോഴും പറയുന്നത് പോലെ
അപ്പം മലബാറി നല്ല ആടാണ്.
നമ്മുടെ നാടനാട് ഇപ്പോൾ ഈ ആടുകളെക്കാൾ വില കൂടുതലാണ്.
ആ ആ ആ
അപ്പോൾ നാടനാടിന് നമ്മുടെ ഈ ആട് നമ്മളിവിടെ കൊടുക്കുന്നത് 450 രൂപ കൊടുക്കുന്നത്.
ആ ആ
പക്ഷെ മലബാരിയുടെ റേറ്റ് ഇപ്പോൾ 550 പോകുന്നുണ്ട്.
പോകുന്നു.
കിലോയ്ക്ക് 100 രൂപ എന്ന് പറയുമ്പോൾ 30 കിലോയ്ക്ക് 3000 രൂപയുടെ വ്യത്യാസമാണ്.
രൂപ വ്യത്യാസം വരും.
30 എന്ന് പറഞ്ഞാൽ ഈ ഒരു ആട് 30 കിലോ വരുന്ന ആടാണ്.
ആ ആ ആ ആ
ഈ ആട് 30 കിലോ വരുമ്പോൾ നമുക്ക് മലബാരി ആട് എത്ര രൂപ വ്യത്യാസം? 3000 രൂപ വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരും
നാടനാടിന് വില കൂടുതലാണ്. കുട്ടികൾക്കും തള്ളയ്ക്കെല്ലാം ഇപ്പോൾ നല്ല വിലയാണ് ഇപ്പോൾ പോകുന്നത്.
വില.
ആട് വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ ആട്ടിന് വിലയും കൂടുതലാണ്.
ആ അത് ഈ ആട് വളർത്തൽ നഷ്ടമെന്നുള്ള കിംവദന്തി വന്നുകൊണ്ടേ ഒരുപാട് ആളുകൾ ആട് വളർത്തലിൽ നിന്ന് മാറ്റപ്പെട്ടു.
മറ്റ് കണ്ട് മുമ്പ് നമുക്കിപ്പോൾ പിന്നെ 42 രൂപ പരുത്തി പുണ്ണാക്ക് കിട്ടുന്ന സമയത്തും 800 രൂപയും നമുക്ക് 700 തന്നെയാണ് മീറ്റിന്. ഇപ്പോൾ 1100 ആയി.
അതെ അതെ, വില സെയിമാണ്, ഫുഡിൻ്റെ വില സെയിമാണ്.
അതെ, ഫുഡിൻ്റെ വില സെയിമാണ്.
ആ ആ
പക്ഷെ ഇപ്പോൾ ചിലവർക്ക് ഇത് പറയുമ്പോൾ തന്നെ ചിലവർക്ക് ഭയങ്കര മടിയാണ്. ഈ മടിയും കൂടി ആകുമ്പോൾ വളർത്തൽ നിർത്താൻ ആലോചിക്കും.
ആ ആ അതെ അതെ
പിന്നീട് ഇവർ നിർത്തി കഴിഞ്ഞിട്ട് വീണ്ടും ആഗ്രഹം കൊണ്ട് പോകുമ്പോഴേക്കും ഇവർക്ക് വീണ്ടും സെറ്റായി വരില്ല.
അതെ അതെ.
അതുപോലെ കൊടുത്ത സമയത്ത് 10,000 രൂപയുടെ ആടായിരിക്കും നമ്മൾ ചുമ്മാ പിടിച്ച് കൊടുത്തത്.
ആ ആ വില 18,000 രൂപ.
വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഇന്നത്തെ വിലയ്ക്ക് 18,000 വില ആരെങ്കിലും വാങ്ങും?
ആ അതെ അതെ,
അതിൻ്റെ ഇതുകൊണ്ട് കേരളത്തിലെ ആട് വളരെ ലഭ്യത കുറവാണ്.
കുറവാണ്. ആടിൻ്റെ കൂട് നിർമ്മിക്കുന്നതിനെ കുറിച്ച് എങ്ങനെയാണ്?
അഭിപ്രായം ഒരു പ്രധാനം ഈ ആട് കർഷകർക്ക് 99% ആളുകളും പരാജയപ്പെട്ടത് അതാണ്. എന്തോ നമ്മൾ 2 ലക്ഷം രൂപയുടെ ആട് 5 ലക്ഷം രൂപയുടെ കൂട്.
കൂട് ആ എവിടെ പൊരുത്തപ്പെടും? അതാ.
ഈ 5 ലക്ഷം രൂപയുടെ കൂട് നിർമ്മിച്ച ആട് എന്ന് വിറ്റിട്ടാണ് ഇവർക്ക് ലാഭം കിട്ടുന്നത്.
നമ്മളിപ്പോൾ ആന വാങ്ങി തോട്ടി വാങ്ങാൻ പറയുന്ന അതുപോലെ തിരിച്ചാണിപ്പോൾ ആടിന് നടക്കുന്നത്.
അതെ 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 അതെ.
അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ടീച്ചർ ഇവിടെ വല്ലോ സ്മെല്ല് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, നല്ല ഇല്ല, ഇത്രയും ആട് കിടക്കുന്ന യാതൊരു സ്മെല്ലും ഇല്ല.
അവിടെ റോഡ് സൈഡ് നോക്കുമ്പോൾ ഒന്നും സ്മെല്ലുകൾ ഇല്ല, തറയാണ് കിടക്കുന്നത്.
ആ ആ
നമ്മൾ പുറത്ത് ആടിലേക്ക് വിടും, രാത്രി ആകുമ്പോഴേക്ക് ഇതിലേക്ക് കയറ്റും.
ആ ആ
ഈ മണ്ണ് പിടിക്കുന്നത് പോലെ ഒരിക്കലും ഇവിടെ സിമൻ്റ് ആയിരുന്നുവെങ്കിൽ സ്മെല്ല് നമുക്ക് നിൽക്കാനേ പറ്റില്ല, അപ്പുറത്തുനിന്ന് ആളുകൾക്ക് നിൽക്കാൻ.
ആ ആ ഇത് സിമൻ്റ് അല്ല, മണ്ണ്.
ഇത് മണ്ണടിക്കും. നമ്മൾ ഇവിടെ മണ്ണ് എടുത്തിട്ടിട്ടുണ്ട്.
ആ
ഒരു 6 മാസം കൂടുമ്പോൾ നമ്മൾ ഇതിൻ്റെ പുറത്ത് വീണ്ടും ഒരു മണ്ണിങ്ങ് ചെറുതായിട്ട് അടിക്കും.
ആ ആ ആ ആ
അടിക്കുമ്പോൾ ഈ ചെറിയ ചെള്ളോ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഈ മണ്ണിൻ്റെ അടിയിലേക്ക് അത് ആയിപ്പോവും.
പോവും പോവും.
സ്മെല്ലും കാര്യങ്ങളെല്ലാം അങ്ങ് പോവും. എപ്പോഴും നമ്മൾ കൂട് നിർമ്മാണം, അത് ഈ സ്ഥലം ഉണ്ടെങ്കിലാണേ ടീച്ചറെ, സ്ഥലം കുറവാണെങ്കിൽ തീർച്ചയായും നമ്മൾ ചെറിയ തട്ടെല്ലാം ഇട്ട് വളർത്തുന്നത് തന്നെയാണ് ആട്ടിന് നല്ലത്.
ആ ആ ഇട്ട് ആ ആ നല്ലത് നല്ലത്.
അല്ലെങ്കിൽ ഇതുപോലെ മണ്ണിൽ കിടന്നാൽ ആടിന് പൊടിയോ കാര്യങ്ങളോ ഒന്നും വരൂല, ആടിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരാനുള്ള സാധ്യതയില്ല.
ആ
പിന്നെ ഏറ്റവും ചിലവ് കുറച്ച് ചെയ്യേണ്ടത് എവിടെ തന്നെയാണ്? ഈ കൂട് നിർമ്മാണത്തിൽ തന്നെയാണ്.
ആ അത് അവിടെ നമ്മൾ പൈസ കുറയ്ക്കണം.
കുറയ്ക്കണം. നമ്മൾ ഈ ആളുകൾ ഈ കൂട് എത്രയ്ക്ക് നിർമ്മിക്കണം എന്നുള്ളതാണ് ആളുകളുടെ ചിന്ത.
ആ ആ ആ ആ ലോണൊക്കെ എടുത്ത് കൂടങ്ങ് അടിക്കും.
ഇപ്പോൾ ഗവൺമെൻറ്റും അങ്ങനെയാണ് കൊടുക്കുന്നത്.
ആ ആ അതെ,
ഇപ്പോൾ ആട്ടിനേക്കാളും കൂട്ടിനാണ് ഗവൺമെൻറ് വരെ പ്രാധാന്യം കൊടുക്കുന്നത്.
പ്രാധാന്യം
അത് തീർച്ചയായും തെറ്റായ ഒരു സമയമാണ്.
തിരിച്ചാണ്, തിരിച്ച് വരണം
കാരണം തിരിച്ചാണ് ഒരാൾ ആട്ടിൽ കൂടുതൽ പൈസ ചിലവാക്കുക, സ്ഥലം കൂടുതലുള്ളവർക്ക് അതിൻ്റേതായ രീതിയിൽ ചെയ്തു.
ചെയ്യാൻ.
ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്ന ഈ കൂടിൻ്റെ കാര്യം തന്നെ.
അതെ അതെ
കാരണം ഏതൻ ഗോഡ് ഫാം ഭയങ്കര ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാസർഗോഡ് നിന്നും എല്ലായിടത്തു നിന്നും ദൂരെ നിന്ന് വരുന്നവർക്ക് ഫസ്റ്റ് ഒരു മാതൃക നമ്മളെ കൂട് തന്നെയാണ്.
അതെ. ഷെയർ സർക്കുലേഷൻ ശരിക്കും.
ശരിക്കും ഉണ്ടാവും. ഈ മണ്ണ് പിടിക്കുന്നത് കൊണ്ട് തന്നെ ഇതെല്ലാം പിന്നെ അതിൻ്റെ കുളമ്പുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല.
ആ ആ
എല്ലാം ശരിക്കും ഇതുപോലെ തന്നെ നിൽക്കാത്തത് കൊണ്ടാണ്. നിന്നിരുന്നാൽ പോലും നമ്മുടെ പണ്ടും ഈ കൂടിങ്ങനെ തന്നെയായിരുന്നു.
അതെ. അപ്പോൾ ചേട്ടാ, ഇവരുടെ പ്രായം എത്ര വയസ്സായി എന്നെങ്ങാണം തിരിച്ചറിയാൻ വല്ല മാർഗം?
ആടിൻ്റെത് മുകളിൽ പല്ലില്ല, താഴെയാണ് പല്ലുള്ളത്.
ആ
ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് താഴെ പല്ലാണ്, മുകളിൽ പല്ലില്ല, ആടുകൾക്ക് പല്ലില്ല.
ആ ആ ആ മുകൾ പല്ലില്ല. ആ ആ ആ
ഇപ്പം ഈ താഴെ പല്ല്, ഇതെല്ലാം ചെറിയ പല്ലുകളാണ്.
ആ ആ
ഇതൊക്കെ ഒരു 4 മാസത്തിനകത്ത് വരുന്ന കുട്ടികളാണ്, പൊടി കുട്ടികളാണ്.
ആ പൊടിക്കുകയാണ്. ആ ആ
പിന്നെ ഇതേ ഇതിൽ തന്നെ നമുക്ക് ഇതൊക്കെ 4 പല്ല് വരുന്ന ആടുകളാണ്.
ആ വലിയ പല്ലുകൾ.
കണ്ടോ, ആ ചെറിയ പല്ല് രണ്ടെണ്ണം മാറി 4.
ആ ആ ആ ആ ആ ആ ആ നാല് നാല്.
ഇതൊക്കെ ഒരു 16 മാസം പ്രായം വരും
ആ ആ ഈ പല്ലുകളുടെ എണ്ണം അനുസരിച്ച് വലിപ്പം അനുസരിച്ച്.
ആടുകൾ. ഒരു 12-14 മാസമെല്ലാം ആകുമ്പോഴേക്ക് 2 പല്ല് ഫ്രണ്ടിൽ വരും, പിന്നെ അതങ്ങനെ കുറവ് വരും.
ആ
അങ്ങനെയാണ് ഈ ആട്ടിൻ്റെ പല്ല് വരുന്നത്.
അങ്ങനെ. ആ ആ ആ
പ്രായം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കൊമ്പ് വെച്ച് മനസ്സിലാക്കാൻ പറ്റൂല.
പറ്റില്ല.
മറ്റേ നേരത്തെ കുട്ടിക്ക് കൊമ്പുണ്ട്, ഇതിനെ കൊമ്പ് വെച്ച് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ ആ ഞാൻ മുട്ടനാടുകളെ എങ്ങനെ സെലക്ട് ചെയ്യുന്നത്? അവർക്ക് പ്രത്യേക പരിചരണം വല്ലതും ഉണ്ട്?
നമ്മൾ വളർത്താൻ, അതായത് മീറ്റിന് വേണ്ടി വളർത്തുന്ന ആടുകളെ നമ്മൾ വലിയ അനക്കാൻ പാടില്ല.
ആ ആ
അതായത് സമയമൊക്കെ ബ്രീഡിങ്ങിന് വേണ്ടി പ്രസവത്തിന് നേരെ ഇരിക്കുന്ന ആടുകളെ മേച്ച് തന്നെ വളർത്തണം.
ആ ആ
അവർക്ക് കൊഴുപ്പ് കെട്ടി അകത്ത് യൂട്രസ് എല്ലാം കയറി കൊഴുപ്പ് കയറുന്നാൽ പ്രസവത്തിനുള്ള സാധ്യത കുറവാണ്.
ബുദ്ധിമുട്ട്.
പക്ഷേ നമുക്ക് ഒരു വളർത്തണം, അതായത് നമുക്കിന്ന് ആടുകളെ അനക്കാത്ത രീതിയിലാണ് ഈ 6 കാറിലാണെങ്കിൽ നല്ല ഇനത്തിലുള്ള ഒരു കുട്ടിക്ക് കിടക്കാം.
ആ ആ ആ ആ ആ
ഇവർക്ക് ഇതാണ് തീറ്റ വെച്ച് കൊടുക്കും, ഇവർ കഴിക്കും, ഇവിടെ നിന്ന് പ്ലാവില കഴിക്കും. അധികം അനങ്ങിയൊന്നും ഇല്ലാതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വലിപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ ആ ആ
അതുപോലെ ആട് കുട്ടികളെ ചില കഴിയുമ്പോൾ നമ്മൾ കണ്ടില്ല, ഈ കുട്ടികളെല്ലാം നല്ല നീളം വേണം.
ആ ആ
ഈ നീളമുള്ള കുട്ടികളാണ് നമുക്ക് ഇതുപോലെ നീളം ഉണ്ടാവണം, കാൽപ്പൊക്കം ഉണ്ടാവണം, അതുപോലെ തന്നെ കാല് വണ്ണം ഉണ്ടാവണം, പല്ല് നേരത്തെ പറഞ്ഞതുപോലെ കൊമ്പല്ല, പല്ല് പിടിച്ച് നോക്കണം, പ്രായം നോക്കിയിട്ട് വേണം നമുക്ക് കുട്ടികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി.
ആ ആ ആ ആ ആ ആ ആ പല്ല് പ്രായം. ആ ആ ആ
അല്ലാതെ നമ്മൾ ഇതേ കുട്ടികൾ തന്നെ ഇത്രയിലുണ്ടാവും.
ആ
പിന്നെ ചിലവർ നമ്മൾ 3 മാസത്തിൽ 10 കിലോ ഉള്ള കുട്ടിയുണ്ടോ എന്ന് ചോദിക്കും.
ആ
3 മാസത്തിൽ നമ്മൾ 30 കിലോ ഉള്ള കുട്ടിയുണ്ടോ എന്ന് ചോദിക്കണം.
ആ ആ
ആ 30 കിലോ ഉള്ള കുട്ടികളാണ് കൂടുതലായിട്ട് വളരുന്നത്.
വളരും,
10 കിലോ ഉള്ള കുട്ടികൾ വീണ്ടും 12, 13, 14 കിടക്കും.
അങ്ങനെ വരത്തുള്ളൂ.
ഇന്നത്തെ തീറ്റ ചിലവ് രണ്ടും കഴിക്കുന്നത് ഒന്നുപോലെ തന്നെ കഴിക്കുള്ളൂ. പക്ഷേ നമുക്ക് ചിലവ് കൂടുതലാവും, ഗ്രോത്ത് വരില്ല.
ഗ്രോത്ത്
അപ്പോൾ പ്രത്യേകിച്ച് കുറച്ച് മാസം കൊണ്ട് കൂടുതൽ വെയിറ്റ് വെക്കുന്ന ആടുകളെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, എടുക്കാനും വളർത്താനും.
വളർത്താനും. ഓക്കെ. ഇവർക്ക് പ്രത്യേക പരിചരണം നമ്മൾ കൊടുക്കുന്നുണ്ടോ ഏട്ടാ?
പ്രചരണം നമ്മൾ കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോഷക ആഹാരങ്ങൾ നമ്മൾ കൊടുക്കണം.
ആ
അതുപോലെ തന്നെ ഈ ഫുഡ് കറക്റ്റ് സമയത്ത്, ഇതിനെല്ലാം പ്രധാനം എന്താ അറിയോ, നമ്മൾ 7 മണിക്കാണെങ്കിൽ തീറ്റ വെക്കുന്ന 7 മണിക്ക് വെക്കണം, 5 മണിക്കാണെങ്കിൽ 5 മണിക്ക് വെക്കുക.
ആ ആ ആ കൃത്യമായിട്ട് ഭക്ഷണം.
കൃത്യമായി നമ്മൾ 2 നേരമാണോ അല്ലെ ഒരു നേരമാണോ കൊടുക്കുന്നെങ്കിൽ പോലും അത് കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കൊടുക്കണം.
ആ അതുപോലെ വെള്ളവും.
അതുപോലെ വെള്ളവും നമ്മൾ തനിയെ തന്നെ എപ്പോഴും കൊടുത്ത് ചെയ്യണം.
പ്രസവിച്ച ഉടനെ കുട്ടികൾ മരിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആടുകൾ ജനിച്ചാലുള്ള കുഞ്ഞുങ്ങൾക്കുള്ള പരിചരണം എങ്ങനെ?
അതൊരു വലിയ പരിചരണവുമായി ബന്ധപ്പെടുന്നത് ഈ ആടുകൾ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒന്ന് പ്രധാന ഈ ക്ലൈമറ്റാണ്.
കാലാവസ്ഥ.
എപ്പോഴാണ് ഈ മഴ പെയ്യുക എന്നുള്ളത് അറിയില്ല.
ആ ആ
ഈ ചില സമയങ്ങളിൽ മഴ പെയ്യുന്ന സമയത്ത് തള്ളാട് ആഹാരം കഴിക്കാതെ നിൽക്കുന്ന സമയങ്ങളിലാണ് ഈ കൂടുതലും ഈ മരണനിരക്ക് വരുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ പോയിട്ട് എപ്പോഴാണ് ഈ ടെറ്റനസ് പോലുള്ള രോഗങ്ങളാണ് ഈ കുട്ടികൾക്ക് ഉണ്ടാകുന്നത്.
രോഗം. ആ
വളരെ അപൂർവമായിട്ടാണ് എന്നാലും ഈ ടെറ്റനസ് വരുന്നുവെങ്കിലും കൂടുതലും ഈ പോഷകാഹാരം ഇല്ലാത്ത കുട്ടികളാണ് കൂടെ മരിക്കുന്നത്.
ആ മരിക്കുന്നു.
വരുമ്പോൾ തന്നെ കുട്ടിക്ക് ഒരു ഊർജ്ജം ഇല്ലാതിരിക്കുക.
ആ ആ വെയിറ്റ് കുറവ്.
അതിനെല്ലാം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫീഡ് സപ്ലിമെൻറ്റ്, നമ്മൾ ഈ വീട് ഈ പണ്ടത്തെ പോലെ ആടുകൾ മേഞ്ഞല്ല വളരുന്നത്.
ആ ആ അതെ അതെ, കൂടുകളിലാണ് കുറവ്.
അപ്പോൾ അതിന് വൈറ്റമിനോ കണ്ടന്റ് കാൽസ്യം ഒന്നും കിട്ടാത്തതിൻ്റെ ഇതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കിട്ടാത്തതാണ് ഈ മരണനിരക്ക്. പരമാവധി പോഷകാഹാരങ്ങൾ എന്ത് ചെയ്യുക,
ഗർഭിണി ആയിരിക്കുമ്പോൾ തന്നെ കൊടുക്കണം.
കൊടുക്കുക. അത് നമ്മളെപ്പോഴും നമ്മളെ മനുഷ്യരുടെ ഇതിൽ പോലെ തന്നെ പോഷകാഹാരം അതിന് കിട്ടേണ്ടത് ഗർഭിണിയായ അവസ്ഥയിൽ കിട്ടുക.
ആ ആ അതെ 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 അതെ.
കുട്ടികൾക്ക് അതിൻ്റെ വയറ്റിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാലേ എനർജി വരുന്നുള്ളൂ. അപ്പോൾ വരുന്ന സമയത്ത് മഴയില്ല എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ രാജസ്ഥാനിൽ പഞ്ചാബിലെല്ലാം വെറൈറ്റിയാണ്.
വരും. ആ ആ
അവർ ഈ ദശരഥ, അതായത് ഹോളി കഴിഞ്ഞിട്ടെല്ലാം വരുന്ന സമയത്തായിരിക്കും അവരുടെ ബ്രീഡിങ്.
ആ ആ ഓ ഓ, അന്നേരം ഒരേ സമയത്ത് കുഞ്ഞുങ്ങൾ.
മുഴുവൻ ആടുകളെ ഒറ്റ സമയം ബ്രീഡ് ചെയ്യിപ്പിക്കും, ഒരേ സമയത്ത് പ്രസവിക്കും.
ആ
അവർക്ക് ക്ലൈമറ്റ് അറിയാം. തണുപ്പ് വരുന്നതിന് മുമ്പ് ഒരു കുട്ടികൾ പ്രസവിച്ച് വീഴുക, അതേപോലെ ചൂട് പോകുന്നതിന് മുമ്പ് തണുപ്പ്, അങ്ങനെ അവരതിൻ്റെ അനുസരിച്ചിട്ടാണ് ആടുകളെ ബ്രീഡിങ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ പാവം നമ്മുടെ കർഷകർക്ക് അത് അറിയില്ല.
നമ്മുടെ അങ്ങനെ അറിയില്ല. നമ്മളിപ്പോൾ അത് ഹീറ്റ് കാണിച്ചാൽ ഉടനെ കൊണ്ട് എന്ത് ചെയ്യും, ബ്രീഡ് ചെയ്യിപ്പിക്കും.
ആ അതെ, മീറ്റിങ്ങിന്. ആ
ചെയ്യുന്ന സമയത്ത് ക്ലൈമറ്റ് വ്യത്യാസത്തിൽ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നം വരും.
ആ
നമ്മൾ ഇതുപോലെയെല്ലാം കറക്റ്റ്, അതായത് നമ്മളെ നിൽക്കുന്ന ആടുകളെ ഒരേ സമയത്ത് ബ്രീഡ് ചെയ്യിപ്പിച്ചാൽ ഒരേ ഏജിലുള്ള കുഞ്ഞുങ്ങളുണ്ടാവും, ഒരേ രീതിയിലുള്ള ഒരേ സമയത്ത് നമുക്ക് വിൽപ്പന നടക്കും.
ആ
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അത് ചെയ്യണം നമുക്ക്.
അപ്പം ആ ക്ലൈമറ്റ് നോക്കി വേണം. ആ ആ
പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ ക്ലൈമറ്റ് എപ്പോഴാണ് മഴ എന്നൊന്നും പറയാൻ കഴിയില്ല, എങ്കിലും അതിനനുസരിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
പറയാൻ പറ്റില്ല. നല്ലത്
പോഷകാഹാരത്തിൻ്റെ തന്നെയാണ് ഒരു പ്രധാന ഘടകം.
ഘടകം.
അത് കുട്ടി ജനിച്ച് വന്നാൽ തന്നെ നമുക്ക് ഈ വിമ്രാൾ പോലുള്ള വൈറ്റമിനുകളെല്ലാം കിട്ടുന്നുണ്ട്.
ആ ആ ആ അത് കൊടുക്കണം,
അതൊക്കെ വാങ്ങിച്ചെല്ലാം കൊടുക്കുന്നത് നല്ലതാണ്, ആടുകൾക്ക് വാങ്ങിക്കൊടുക്കുന്നത് നല്ലതാണ്.
നല്ലതാണ്.
കാരണം നിലവിലൊന്നും കിട്ടുന്നില്ല, ആ ചണ്ടിയാണ് വെറുതെ കഴിക്കുന്നത്.
ആ ആ അതെ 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 അതെ, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ട്.
അപ്പോൾ വൈറ്റമിൻ കിട്ടാത്തതുകൊണ്ട് നമ്മളത് കൊടുക്കുന്നത് കൊണ്ട് നല്ലതാണ്.
ആ
കാരണം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ആടുകളൊന്നും മേഞ്ഞല്ല വളരുന്നത്, മേച്ചിൽ പുറമില്ല, കൂടുകളായതുകൊണ്ട് തന്നെ പരമാവധി ഫീഡ് സപ്ലിമെൻ്റ് എല്ലാം കൊടുത്ത് തന്നെ വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
അതെ അതെ അതെ, ഇപ്പം എല്ലാം കൂടുകളിൽ, മേച്ചിൽ പുറമില്ല. ഇവിടെ സെയിൽ എങ്ങനെയാണ്? ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഉണ്ടോ?
അതിപ്പോൾ നമ്മൾ സാധാരണ ഒരു ബിസിനസ്സിൻ്റെ കൺസൾട്ടിങ്ങെല്ലാം പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വാങ്ങേണ്ടതാണ്.
അതല്ലേ.
കാരണം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 1.5 ദിവസം കൊണ്ടാണ് നമുക്ക് ഈ കച്ചവടം 200-250 ആടുകളെ നടക്കുന്നത്.
ആ 280 ആട്
1.5 ദിവസം കൊണ്ട് ആളെ കച്ചവടമാണ്, ദിവസമുള്ള കച്ചവടം.
ഒന്നര ദിവസം കൊണ്ട് 280 ആട്.
ഇപ്പോൾ ഇന്നലെ രാത്രി വന്നതാണ് ഇവിടെ ആ കിടക്കുന്ന ആടുകളെല്ലാം ഇപ്പോൾ വന്നു, ഇപ്പോൾ തീരും.
ആ ആ ആ വന്നപ്പോൾ കുറേ പോയി ടെമ്പോ. ആ തീരും.
പിന്നെ ഇത് പെട്ടെന്ന് വന്നതല്ല, ഈ പറഞ്ഞതുപോലെ നമ്മളൊരിടത്തേക്ക് കച്ചവടത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ പ്രദേശത്തുള്ള കച്ചവടക്കാർ തന്നെയാണ് നമ്മൾ ആദ്യം നെഗറ്റീവ് അടിക്കും, നമ്മളെ തകർക്കാൻ വേണ്ടി നോക്കും.
ആ ആ ആ ആ ആ ആ
പക്ഷെ പിന്നീട് അവർ നമ്മുടെ കച്ചവടക്കാരായി മാറും.
മാറും. ആ
കാരണം അവർക്ക് സാധനം കിട്ടണം എന്നുള്ളതുകൊണ്ട് എന്ത് ചെയ്യും, നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ അവരുമായിട്ട് ഒന്ന് ഫൈറ്റ് ചെയ്യാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവുക.
ഉണ്ടാണ്.
ഒന്ന് ഞാൻ 19 വർഷം 18 വർഷം ഞാൻ ഈ മേഖലയിൽ നിൽക്കുന്നു. എൻ്റെ കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നും അസൂയ മനോഭാവത്തോടു കൂടി കമൻ്റ് ഇടുന്ന ആളുകൾ, ഇവൻ മരിച്ചില്ലേ, ഇവൻ ചത്തില്ലേ, ഇവൻ പറ്റിപ്പ്, ഇവൻ തട്ടിപ്പ്, ഇവൻ വെട്ടിപ്പ്, ഈ രീതിയിൽ മനസ്സിൽ അസുഖമായ ആളുകൾ നമ്മൾ കേരളത്തിനുള്ളതാണ്.
ആ അത് ആ ആ ആ ആ ആ ഉണ്ട്. അതെ.
നമുക്ക് ഒരു ഫാം നമ്മൾ തുടങ്ങി, തൊട്ടടുത്ത ആളുകൾ നോക്കുമോ, ഇവൻ ഒരാഴ്ച രണ്ടാഴ്ച പോയില്ല, അത് ഇത്തിരി സെറ്റായിട്ട് വരികയാണെങ്കിൽ അവർ പറയും മണമുണ്ട് കേട്ടോ, സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പൂട്ടിക്കാൻ വേണ്ടി നോക്കും.
ആ
കച്ചവടത്തിന് പ്രധാനം അതാ. അതുപോലെ നമ്മൾ കൊണ്ടുവരുന്ന സാധനം 10,000 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ട് വരുന്ന സാധനം 5,000 രൂപയ്ക്ക് എടുക്കാൻ നിൽക്കും.
അതെ അതെ അതെ.
നമ്മൾ ഫസ്റ്റ് ചെയ്തത് എന്താണ്, ഇവിടെ ആദ്യം നമ്മൾ ഒരു മീറ്റ് ഷോപ്പ് ഇട്ടു.
ആ ആ ആ ആ അതെ അതെ.
നമുക്ക് നമ്മുടേതായ കസ്റ്റമറിനെ എടുത്തിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അതിപ്പോൾ വലിയ രീതിയിൽ.
ആ
അല്ലാത്തവരെന്ത് ചെയ്യുക, പരമാവധി കസ്റ്റമറിനെ പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമം തന്നെ ചെയ്യുക.
ഉം.
പിന്നെ ഇതൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധമാണ്, ഒരു ഫൈറ്റിങ്ങാണ്.
അതെ അതെ അതെ. ആ ആ ആ.
അങ്ങനെ ഒരു മാനസികാവസ്ഥയെല്ലാം ഉള്ളവർക്ക് മാത്രമേ കച്ചവടത്തിൽ മുന്നേറാൻ പറ്റുള്ളൂ.
അപ്പോഴേ 10 10-18 വർഷമായിട്ട് ഇങ്ങനെ ആട് വളർത്തും. ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താണ് ഉദ്ദേശം?
ഇപ്പോൾ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു ഇതായിരുന്നു, നമ്മൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആട് കർഷകനാകണം, ആട് കച്ചവടക്കാരനാകണം എന്നായിരുന്നു ലക്ഷ്യം. ദൈവത്തിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ സാധിച്ചു കേരളത്തിലിപ്പോൾ.
അതായല്ലോ.
പിന്നെ നമുക്ക് ഉള്ളത് നമ്മുടെ പരിശ്രമ ഫലമായിട്ട് കിട്ടിയത്, ഇവിടെ മുമ്പ് മലബാറിയുടെ ചെറിയ ആടുകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പഞ്ചാബിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ആടുകളെ കൊണ്ടുവന്നു, അതിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചു. ഇപ്പോൾ ഇറങ്ങുന്ന ആടുകളെ കണ്ടാൽ മനസ്സിലാവും എല്ലാം നല്ല വലിപ്പമുള്ള ആടുകളാണ്.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ പരിശ്രമ ഫലം 90% നമ്മളത് വിജയിച്ചു എന്നുള്ളത് പറയാൻ പറ്റും.
അതെ അതെ.
മൂന്നാമത് പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ 3 പെമ്മക്കളാണ്.
ആ,
ഇവരെല്ലാം ആടിൻ്റെ ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മളെ മക്കൾ, പെൺമക്കൾ. ആ ആ,
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ കച്ചവടത്തിൽ എപ്പോഴും സത്യസന്ധത പുലർത്താൻ നിൽക്കുന്നത്. കാരണം നമ്മൾ ഈ അഡ്രസ്സ് അടുത്ത ആൾക്ക് കൊടുക്കാനുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിലെന്തെങ്കിലും കളങ്കം വരാതെ നോക്കലാണ് പ്രധാനമായ ലക്ഷ്യം. പിന്നെ അങ്ങോട്ടുള്ളത് മക്കളായാലും അവരുടേതായ തലമുറകൾ തന്നെ ഈ കച്ചവടം, അത് കച്ചവടമായാലും കാർഷിക മേഖലയായാലും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ആഗ്രഹം, എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം.
ആ, ഇത് തന്നെ തുടരണം എന്നുള്ളത്. അത് അത്രത്തോളം ലാഭകരമാണ് ആട് വളർത്തൽ.
ലാഭകരമല്ല എന്നുണ്ടെങ്കിൽ പോലും മനസ്സിന് വലിയ സന്തോഷമുള്ളതും അതുപോലെ ഇത് തന്നെയാണ് ഭക്ഷണം, ഇത് തന്നെയാണ് വിദ്യാഭ്യാസം, മക്കളുടെ വിദ്യാഭ്യാസം എല്ലാം ഇത് തന്നെയാണ്.
അതെ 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 അതെ.
അപ്പോൾ വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും, കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ കഴിയും. ഇത് എനിക്ക് മാത്രമല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഇന്നലെ വന്നു, ഇന്നിപ്പോൾ ഒരു ലോഡ് തീരുന്നത് വെറും 10 കിലോമീറ്ററിനകത്ത് വിൽക്കാൻ വേണ്ടിയാണ്.
ആ, അതെ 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 അതെ.
ഇതിപ്പോൾ കേരളം വളരെ വിശാലമായ സ്ഥലമാണ്, ഇതാർക്കും ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ചെയ്യാം ചെയ്യാം. അന്ന് തുടക്കം എത്ര ആടായിരുന്നു?
ഞാൻ ആദ്യം തുടങ്ങിയത് പഠിക്കുന്നതിന് ഫസ്റ്റ് സമയം ഇവിടെ നിന്ന് മുതൽ വയനാട് വരെ ഇതിനെക്കുറിച്ച് പഠിച്ചു.
പഠിച്ചു.
എന്നിട്ട് നമ്മൾ വാണിയംകുളം മാർക്കറ്റിൽ നിന്ന് ഞാൻ ആടെടുത്തുകൊണ്ട് വന്ന് കച്ചവടത്തിനാണ് കൊണ്ടുവന്നത്.
ആ,
അതിലെല്ലാം വമ്പൻ നഷ്ടങ്ങളും വന്നതിന് ശേഷം പിന്നെ ആടിലേക്ക് വളർത്തൽ, ബീറ്റൽ, സിരോഹി പോലുള്ള ആട് വളർത്തലേക്ക് തിരിഞ്ഞു.
ആരംഭത്തിൽ.
അങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും ആളുകൾ അറിഞ്ഞ് തുടങ്ങിയപ്പോഴേക്കും വെളിയിൽ നിന്നുള്ള ആളുകൾ വരാൻ തുടങ്ങിയപ്പോഴേക്കും വീണ്ടും ആടുകൾക്ക് കംപ്ലൈൻറ്റുകളും കാര്യങ്ങളെല്ലാം.
അതെ അതെ. ആ
അതുകൊണ്ട് എൻ്റെ ഒരു ഉപദേശമായിട്ടാണ് നമ്മളെപ്പോഴും വളർത്തുന്ന ആടുകളെ മറ്റുള്ളവരെ കാണിക്കാതിരിക്കുക.
ആ ആ,
കച്ചവടത്തിന് ഇപ്പോൾ എൻ്റെ കച്ചവടം കാണിച്ചാലേ എനിക്ക് കച്ചവടം നടക്കുകയുള്ളൂ, ഓക്കെ.
അതെ അതെ.
പക്ഷേ ഒരു കാരണവശാലും നമ്മളെ വളർത്തുന്ന ആടുകളെ മറ്റുള്ളവരെ കാണിക്കാതെ അതെ വളർത്തിയാൽ കഴിഞ്ഞാൽ അത് ലാഭം.
ആ, എക്സിബിറ്റ് ചെയ്യരുത്.
ഇപ്പം അത് എല്ലായിടത്തും അങ്ങനെ തന്നെ, ഫാക്ടറികളിൽ ആരെ എപ്പോഴും പ്രവേശിപ്പിക്കില്ലല്ലോ.
ഇല്ല ഇല്ല,
അതുപോലെ നമ്മുടെ ഈ വളർത്തുന്നത് എന്ത് ചെയ്യുക, പരമാവധി കയറ്റാതെ വളർത്തിക്കഴിഞ്ഞാൽ ലാഭകരമാണ്.
ഹൈഡ് ചെയ്ത്. ആ ആ ആ
പിന്നെ വരുന്ന ഇതിലുണ്ട് ഒരു വലിയ സ്ഥലത്ത് നമുക്ക് ഇതെല്ലാം എടുത്ത് വീണ്ടും സെറ്റ് ചെയ്യണമെന്നുണ്ട്.
ആ ആ ആ ആ
അത് 2026 ഫസ്റ്റിൽ നമ്മുടെ ഒരു ഇത് തന്നെയാണ്.
ആ, പുതിയ ഇനാഗുറേഷൻ.
അതെ, രാജസ്ഥാനും പഞ്ചാബിലും ഇതുപോലുള്ള സെറ്റ്, പക്ഷേ കേരളത്തിൽ ഇതുവരെ നമുക്കത് കഴിഞ്ഞിട്ടില്ല.
ആ ആ
നമുക്കിപ്പോൾ അവിടെയും ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ അതുവരെ കഴിഞ്ഞ അവിടെ ആളുകളുടെ ശമ്പളം കുറവാണ്, തീറ്റ കുറവാണ്, അവിടെ നടക്കും.
ആ, അതെ. ആ ആ, ശമ്പളം കൂടുതലുണ്ട്.
പക്ഷെ നമുക്ക് ഇവിടെ നടത്തി കിട്ടാൻ ഒരു പാടാണ്. വണ്ടിയുടെ എക്സ്പെൻസ് വളരെ കൂടിക്കൊണ്ടിരിക്കുന്നത്, 2 ലക്ഷം രൂപയ്ക്ക് മേലെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ആ ആ ആ,
അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, അതിനോട് സെറ്റപ്പ് ചെയ്യണമെന്നുണ്ട്.
ഉണ്ടാകണം.
വരും കാലങ്ങളിൽ പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ. അപ്പം നമുക്കത് വീണ്ടും കാണാം.
കാണാം. ശരി.
ഈ ആടിൻ്റെ വില എത്ര ആയിരിക്കും മാർക്കറ്റിൽ?
ഇപ്പോഴിതിൻ്റെ വില നമ്മുടെ പ്രായം അനുസരിച്ചിട്ടാണ് ആടുകൾക്ക് വില നിശ്ചയിക്കുന്നത്.
ആ ആ ആ
മനസ്സിലായില്ലേ? സിദ്ദീഖാ വള്ളക്കട അല്ലേ? നമ്മൾ വിളിക്കാം, നമ്മളെ കസ്റ്റമറാണ്.
ആ ആ ആ
അപ്പോൾ ഈ വില എന്ന് പറയുമ്പോൾ 450 രൂപയാണ് ഈ ആട്. ഇത് പ്രായം കുറഞ്ഞ ആടാണ്.
ആ ആ
ഇനി പ്രായം കൂടുന്നതിനനുസരിച്ച് ആടിൻ്റെ വില കുറയും.
ആ ആ. അതായത് പ്രായം കുറഞ്ഞ ആടിന് ഒരു കിലോയ്ക്ക്
ഇപ്പോൾ ഇതിന്നിപ്പോൾ 450 വരും. അത് ഇതിൽ കുറച്ചും കൂടി വെയിറ്റ് വരികയാണ്, അതൊരു 3 മാസത്തിലാണ് ഈ കുട്ടി വെയിറ്റ് വരികയാണെങ്കിൽ ഒരു 500 550 ആവും.
450. ആ ആ ആ ആ ആ
അതിൻ്റെ ഇതിനനുസരിച്ച് ആ വളർച്ചയുടെയും ഇതിനനുസരിച്ചിട്ടാണ് വരുന്നത്.
ആണ്
ഇപ്പോൾ പൊതുവെ മീറ്റിൻ്റെ റേറ്റ് രീതിയിൽ 450 കുട്ടികൾക്ക്.
400 കുട്ടികൾക്ക്.
വലിയ ആടുകൾക്ക് നല്ല ഓവർ വരുന്നത് സീസൺ അല്ലാത്ത സമയത്താണെങ്കിൽ 400 രൂപയെല്ലാം പോകും.
ആ ആ ആ ആ
അത് ഓരോ ഇതിനുമല്ല. പിന്നെ അത് ഈ പെണ്ണാടുകൾക്കെന്ന് വെച്ചാൽ പ്രസവിക്കാത്ത പെണ്ണാടുകൾക്ക് 420 450 അങ്ങനെ പോകും.
ആ ആ
പ്രായം നല്ല കൂടുന്ന ആടുകൾക്ക് 280 വരെ വില കുറവ് വരും.
വില കുറഞ്ഞു വരും. ആ ആ
ആടിൻ്റെ പ്രായം മാർക്കറ്റ് എപ്പോഴും ഒന്നുപോലെയല്ല. അതിൻ്റെ പ്രായം അനുസരിച്ചിട്ടാണ് ആടിൻ്റെ ക്വാളിറ്റി, മീറ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് വില വെച്ചിരിക്കുന്നത്.
വില വരും. അപ്പോൾ പ്രായം കുറഞ്ഞ ആടിനാണ് വില കൂടുതൽ.
ഇതിപ്പോൾ 450-ന്. അതെ, അതുപോലെ തന്നെ നമുക്ക് ഈ ആടിന് കട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില കച്ചവടക്കാർ വന്ന് ഇങ്ങനെ പിടിക്കും, ചിലവരത് ഇതില്ല.
ആ ആ
ഈ പിടിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതറിയാൻ വേണ്ടിയാണ്, മാംസത്തിൻ്റെ തോതറിയാൻ വേണ്ടിയാണ്.
മാംസം. ആ ആ മനസ്സിലായി.
അതിന് കട്ടി ഇപ്പോൾ ഇതേപോലെ ഇങ്ങനെ തന്നെ നിൽക്കുന്ന ആട് ചിലത് പിടിച്ചു നോക്കാതിരുന്നാൽ ചിലപ്പോൾ ഒരു ഈ ആട് തന്നെ ഒരു 27 കിലോ 18 കിലോ വരുന്നതുണ്ടാവും, ചിലത് 14 കിലോ വരുന്നതുണ്ടാവുള്ളൂ.
ആ ആ ആ ആ മനസ്സിലായി. ആ
അപ്പോൾ കച്ചവടക്കാർക്ക് വില പറയണമെങ്കിൽ പിടിച്ചു നോക്കാതെ വില പറഞ്ഞാൽ എന്ത് സംഭവിക്കും?
ആ
14 കിലോ വിൽക്കുന്ന ആടിൻ്റെതും 19 കിലോ വിൽക്കുന്ന ആട് കർഷകർക്ക് നഷ്ടം വരും.
നഷ്ടം വരും. ആ ഓക്കെ,
14 കിലോയ്ക്ക് കിട്ടുന്നത് ചിലപ്പോൾ 19 കിലോ ആകുമ്പോഴേക്കും യാതൊരു കിലോയ്ക്ക് 4000 രൂപയുടെ വ്യത്യാസം.
വ്യത്യാസം.
അതാണ് അവർ ചിലവരൊന്ന് പിടിച്ചു നോക്കിയിട്ട് എടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര കിലോ
ഇതിപ്പോൾ 27 കിലോ വരുന്നതാണ്. 450 ഗുണം 27 കിലോ വരുമ്പോൾ 12,150 രൂപ ഇതിന് വില വരുന്നത്.
ഇതിൻ്റെ വിലയാണ്? ആ ഇതിപ്പോൾ ഏത് പ്രായമായത്?
ഇതൊക്കെ ഒരു 4-5 മാസത്തിനകത്തായ കുട്ടിയാണ്.
4 മാസം. ആ ഓക്കെ.
പിന്നെ ഇതേ ആട് തന്നെ നമുക്ക് പിന്നെ ഈ ഇത് ഇത്രയും ഇതില്ലാത്ത മാംസങ്ങളൊന്നും ഇല്ലാത്ത ആടുകളെല്ലാം വരിക ഒരു 9 രൂപ 8 രൂപ എന്ന രീതിയിലേക്കെല്ലാം പോകും.
ആ റേറ്റിൽ കിട്ടും. ആ ഓക്കെ.
പക്ഷെ നല്ല ആടുകൾ എപ്പോഴും വില ഉണ്ട്. നമ്മൾ നല്ലതേ കൊണ്ടുവരേയുള്ളൂ.
അപ്പോൾ വെയിറ്റ് കൂടുതലുള്ള ആട് എടുക്കുന്നതാണോ നല്ലത്?
നല്ലത് വളർത്താൻ വേണ്ടി എടുക്കുന്നതായിരുന്നാലും മീറ്റിന് എടുക്കുന്നതായിരുന്നാലും നല്ല ആട് എടുത്താൽ കഴിയുന്ന കാര്യമുള്ളൂ.
ആ അതായിരിക്കുന്നത് അതായിരിക്കും. ഇത്ര തിരക്കിലും നമുക്കായി സമയം മാറ്റിവെച്ച് നമുക്കായി അറിവുകൾ പകർന്നുതന്ന ഇലാഹുദ്ദീൻ ചേട്ടനെ മാതൃകയാക്കി പുതിയ കർഷകർ, പുതിയ ആട് വളർത്താൻ പുതിയ കർഷകർ തന്നെ ഉണ്ടാകട്ടെ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.